ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആ, അപ്പം ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെയാണ്, നല്ല മഴയാണ്. ഇപ്പം ചെറിയൊരു ചോർച്ച ഉണ്ട് കേട്ടോ. പിന്നെന്താ എല്ലാവരും സ്ഥിതി? എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ തന്നെ ആയിരിക്കില്ലേ? അങ്ങനെ പോകും. പിന്നെ എല്ലാവരും വൈകുന്നേരത്തെ ചായ ഒക്കെ കുടിച്ചു. ഇവിടെ ഇപ്പം 4 മണിയായി. ഓട്ടമ്മ, ഞാൻ ഫോൺ എടുത്തുങ്ങാന് കയ്യിൽ പിടിച്ചോ. ഇവിടെ പാട്ടുകാരൻ ഊയമാണ്, ഊയം ഊയം ഉണ്ടാ ഇല്ല അങ്ങോട്ടേക്ക്. ഞങ്ങൾ ഫോണായിട്ട് നടക്കുമ്പോൾ ഇവിടെ ഭയങ്കര കരച്ചിലാണ്. ഞാൻ അങ്ങോട്ട് പോവാന്ന പോലെ വിചാരം. വേറൊരാളുണ്ട്, കാണിച്ചു തരാം കേട്ടോ എന്താ പരിപാടിന്ന്. മിലേ മിലേ, ഇങ്ങോട്ട് വാ അമ്മച്ചി നോക്കട്ടെ. ശരി, ഇങ്ങോട്ട് വാ അമ്മച്ചി നോക്കട്ടെ. എൻ്റെ കയ്യിലെന്താ? ആടൊക്കെ അമ്മച്ചി നോക്കട്ടെ. വാ, ചത്തോ? ഏ, നോക്കട്ടെ. യാ റബ്ബേ, എന്താ പരിപാടി എന്നറിയോ? കാണിച്ചു കൊടുക്കട്ടെ അമ്മച്ചി, കാണിച്ചു കൊടുക്കട്ടെ. അമ്മച്ചി കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, കാണുന്നുണ്ടോ? കോഴി മക്കളെടുത്തും കാനി കുപ്പിയിലിട്ടും കാനി കൊണ്ടെടുക്കുക. ഇതെന്താ സംഭവം എന്ന് വെച്ചാല്, അമ്മ ചത്തു പോകും കൊണ്ടാ കയ്യിലെടുക്ക്, ചത്തു പോകും കൊണ്ടാ. എന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ കുറച്ച് കോഴിമക്കളെ വിരിയിച്ചീനു. ഇവളെ മുന്നിൽ എവിടെയും കോഴിമക്കളെ വെക്കാൻ പറ്റൂല, വെച്ചാലുള്ള അവസ്ഥയാണ് ഇപ്പം അത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചതാണ് കണ്ടോ, ഇതാ കാണുന്നുണ്ടോ കുറച്ച് മക്കളെ. ഇതിപ്പോൾ ലൈറ്റ് കത്തിക്കൊണ്ട് നിന്നതിന് അത് ഞാനിപ്പോൾ ഈ മൂടി തുറന്നപ്പോൾ ആ ലൈറ്റ് ഓളടിച്ച് പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി. ഞാൻ ഇവിടെ ഒരു സാധനം വെക്കാൻ അവൾ സമ്മതിക്കൂല. ഒരു കുറച്ചൊരു 10-20 മക്കൾ വിരിഞ്ഞിരിക്കുന്നു. ഒരു 2-3 എണ്ണമൊക്കെ എന്താ പറയുക, ഇവരിങ്ങനെ പിടിച്ചിട്ടേ ഇവളെ കണ്ണ് തെറ്റിയാ അന്നേരം കോഴിമക്കളെ പിടിച്ചോണ്ട് എടുക്കും. ഇതിപ്പോൾ ഞാൻ കാണാണ്ട് പിടിച്ചോണ്ട് എടുക്കുക. അപ്പോൾ അവളോട് വാങ്ങിക്കഴിഞ്ഞാൽ പെരും കച്ചറായിരിക്കും. കണ്ടോ, മിലിയും കൊണ്ടാ കോഴിമക്കൾ ചത്തു കൊണ്ടാ. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? കോഴീനൊക്കെ ഇവര് വലുതായിട്ട് വളർത്തേണ്ടി വരും, ചെറുത് അല്ലാണ്ട് ചെറിയ മക്കളെയൊന്നും ഇവര് തരൂല. ഇവർക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ പിടിച്ചോണ്ട് എടുക്കണം. അടുത്ത സോഡാ കുപ്പി കണ്ടോ, പാട്ട് പാടി വരുന്ന കണ്ടോ?
അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, ഫുള്ള് വീഡിയോ കാണണം. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോക്ക് ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവരുമായിട്ട് എനിക്കിങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ കുറച്ചൊന്ന് വലുതാവണം, എന്നാലേ ഇപ്പോൾ നല്ലോണം വീഡിയോ ഒക്കെ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം വീഡിയോ നമ്മൾ തന്നെ പിടിക്കണം, വീഡിയോ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്. എന്നാലും ബുദ്ധിമുട്ടായാലും വേണ്ടിയില്ല, വീഡിയോ ചെയ്യണം എന്നാണല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ടാറ്റാ.